ഹെർബൽ സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് melt and pour method use ചെയ്തിട്ടാണ് ഇവിടെ സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നാല് മെത്തേഡ് പറയുന്നുണ്ട്. Cold process, hot process, melt and pour, rebatch. ഇതിലെ മെൽറ്റ് ആൻഡ് പോറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി എന്തൊക്കെയാണ് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് മോൾഡാണ് വേണ്ടത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന മോൾഡ് ഇതാണ്. അപ്പോൾ നിങ്ങൾ മോൾഡ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, സിലിക്കോൺ മോൾഡ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു ഈ ഒരു മോൾഡ് നമുക്ക് ഫ്ലിപ്കാർട്ട്, ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിന്നെ ഈ ഒരു സിലിക്കോൺ മോൾഡ് ഞാൻ എടുക്കാൻ പറഞ്ഞതിൻ്റെ കാരണം, നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ ആ സോപ്പ് സെറ്റായി നമ്മൾ ഇളക്കുന്ന ടൈമിൽ സിലിക്കോൺ മോൾഡിലാവുമ്പോൾ അത് പെട്ടെന്ന് ഇളകി വരും. ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നെക്സ്റ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് സോപ്പ് ബേസ് ആണ്. അപ്പോൾ ഞാനിവിടെ ക്ലിയർ ട്രാൻസ്പെറൻറ്റ് ഗ്ലിസറിൻ ബേസാണ് എടുത്തിരിക്കുന്നത്. മാർക്കറ്റിൽ നമുക്ക് ഇത് മാത്രമല്ല, നമുക്ക് വേറെ പലതരം ബേസുകൾ കിട്ടും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗോട്ട് മിൽക്കിൻ്റെത്, shea butter base, charcoal base, aloe vera base, ഇങ്ങനെയൊക്കെ ഉള്ള പല പേരിലുള്ളത് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ക്ലിയർ ട്രാൻസ്പെറൻറ്റ് ബേസ് എടുക്കാൻ ഒരു കാരണമുണ്ട്. കാരണം നമ്മൾ ഒരു സ്കിൻ ലൈറ്റനിങ് സോപ്പാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എക്സ്ട്രാ ആയിട്ട് രണ്ട് പൊടികളും ഒരു ഓയിലും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്യാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട്, അതായത് നമ്മളിപ്പോൾ ഒരു ക്ലിയർ ട്രാൻസ്പെറൻറ്റ് ബേസാണ് എടുക്കണമെങ്കിൽ നമുക്കൊരു മൂന്ന് മുതൽ നാല് ശതമാനം വരെ എക്സ്ട്രാ ആയിട്ട് ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളൊരു ഷിയ ബട്ടർ ബേസ് അതെന്ന് പറഞ്ഞാൽ ഓൾറെഡി അതിലൊരു എക്സ്ട്രാ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ആയിട്ടാണ് വരുന്നത്. അങ്ങനെയുള്ളൊരു ബേസ് എടുക്കുമ്പോൾ ഒന്ന് മുതൽ രണ്ട് ശതമാനം മാത്രമേ നമുക്ക് എക്സ്ട്രാ ആയിട്ട് ഓരോ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ക്ലിയർ ട്രാൻസ്പെറൻറ്റ് ബേസ് എടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് എക്സ്ട്രാ ഇൻഗ്രീഡിയൻ്റ് ആണ്. എക്സ്ട്രാ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കോക്കനട്ട് ഓയിൽ, അതുപോലെ തന്നെ vitamin E oil, fragrance oil, അങ്ങനെയൊക്കെ ഏത് വേണമെങ്കിലും ആഡ് ചെയ്യാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. പിന്നെ പൗഡർ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാം. അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ആക്ടിവേറ്റഡ് ചാർക്കോൾ, അതുപോലെ തന്നെ മഞ്ഞൾ, അതുപോലെ നീം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് ലിക്വിഡ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാം. അപ്പോൾ അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ റോസ് വാട്ടറൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളതാണ് നമ്മൾ ആഡ് ചെയ്യേണ്ട എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ്. അത് നമ്മുടെ യുക്തിക്കനുസരിച്ച് നമ്മൾ എന്ത് എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കുന്ന പ്രൊസീജിയറിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാനിവിടെ എക്സ്ട്രാ ഇൻഗ്രീഡിയൻറ്റ് ഏതൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമായിട്ട് മഞ്ഞളാണ്. മഞ്ഞൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ പാരമ്പര്യ സൗന്ദര്യ സംരക്ഷണ വസ്തുക്കളിൽ ഒന്നാണെന്നുള്ളത്. അതുപോലെ തന്നെ നല്ല നിറം നൽകാനും മുഖക്കുരുവിനും ചർമ്മത്തിലെ അലർജിക്കും അണുബാധകൾക്കും ഉത്തമമാണ് മഞ്ഞൾ. അതുപോലെ മഞ്ഞളിൽ ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞളിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കവും കോംപ്ലക്ഷനും ഒക്കെ കൂട്ടാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ സ്വാഭാവിക നിറം നമുക്ക് നിലനിർത്താനും അതങ്ങനെ തന്നെ കൊണ്ടുപോകാനും കഴിയും എന്നുള്ളതാണ്.
പിന്നെ ഞാൻ എടുക്കുന്ന എക്സ്ട്രാ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇരട്ടി മധുരമാണ്, ലിക്വറൈസ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് അല്ലേ. ഇതിന് ഇതിൽ നിറയെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വാഭാവിക നിറം നിലനിർത്താനും അതുപോലെ തന്നെ നമ്മുടെ ഏജിങ് പ്രോസസ്സ് കുറയ്ക്കാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ പോലുള്ള കാര്യങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദത്തിൽ വർണ്ണ്യഗണത്തിലാണ് നമ്മുടെ ഈ ഇരട്ടി മധുരത്തിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ സോപ്പ് ഉണ്ടാക്കുന്ന ആ ഒരു പ്രൊസീജിയറിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ബേസിനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ മെൽറ്റ് മെൽറ്റായി എടുക്കുന്ന വരുന്നത് വരെ നമ്മളൊന്ന് അതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതങ്ങ് മെൽറ്റായി വരും. അത് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. അപ്പോൾ മെൽറ്റ് ആവാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ബേസിനെ ഞാൻ കട്ടാക്കി കുഞ്ഞാക്കി ഇങ്ങനെ വെച്ചിരുന്നത്. നമ്മൾ വാങ്ങുമ്പോൾ വലിയ പീസായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഞാൻ അതിനെ കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ഇപ്പം ഞാൻ ഒരു രണ്ട് സോപ്പാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ അളവിലുള്ള കാര്യങ്ങളാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ലാസ്റ്റായിട്ട് ഒരു സെവൻറ്റി ഗ്രാമാണ് നമ്മൾ ബേസ് എടുക്കുന്നതെങ്കിൽ എത്രയൊക്കെ ആഡ് ചെയ്യണമെന്നുള്ളത് ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇട്ട് ഇട്ടേക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സോപ്പിലേക്ക് നമ്മൾ ഇന്ന് ആഡ് ചെയ്യുന്ന ആ ഒരു മഞ്ഞൾ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വരുമ്പോൾ മഞ്ഞൾ രണ്ട് സോപ്പിന് ആവശ്യമായിട്ടുള്ളത് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് അടുത്ത പൊടിയായ എഷ്ടി മധു, അതായത് ഇരട്ടി മധുരം ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാൻ ഇതിൽ വേറെ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഒരു ഓയിലാണ്. നമ്മൾ വൈറ്റമിൻ ഇ ഓയിലാണ്. വൈറ്റമിൻ ഇ ഓയിലിൻ്റെ പ്രോപ്പർട്ടീസ് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. നമ്മുടെ സ്കിന്നിന് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ സ്കിന്ന് നല്ലൊരു എന്താണ് ക്ലിയർ ആക്കാനും നല്ലൊരു ഗ്ലോ വരുത്താനും ഒക്കെ അത് സഹായിക്കും. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യും. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇത് പുറത്തോട്ട് എടുത്തിട്ട് നമ്മൾ നേരെ കൊണ്ടുവന്ന് നമ്മൾ ആ മോൾഡിലോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ ആ ഒരു മിക്സ്ചർ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി ഇത് ചെയ്യുന്നത് നമ്മൾ നമ്മളെ മോൾഡിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു two three to four hours അതിനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമുക്ക് നോക്കാം എന്താവുമെന്ന്. അപ്പോൾ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സോപ്പ് എന്തായെന്ന് നോക്കുകയാണ്. കണ്ടോ, നമ്മുടെ സോപ്പ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ട് സോപ്പാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇത് ഇതിൻ്റെ നാച്ചുറലായിട്ടുള്ള കളറാണ്. അതായത് നമ്മുടെ മഞ്ഞൾ ആഡ് ചെയ്തപ്പോൾ വന്ന് തന്നെ ഒരു കളറാണ്. പിന്നെ ഞാനിതിൽ ഫ്രാഗ്രൻസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഫ്രാഗ്രൻസ് വേണമെങ്കിലും സെലക്ട് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. ലാവൻഡർ ഓയിൽ കിട്ടും, അതുപോലെ തന്നെ റോസ് ഓയിൽ എല്ലാം കിട്ടും. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നനുസരിച്ച് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. അങ്ങനെ വേണ്ടാന്നുള്ളവരാണെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ മതിയാവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.